അപ്പോൾ സാർ, ഈ ഒരു സിനിമ ഇറങ്ങിയ ആദ്യത്തെ ദിവസം നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു നമുക്ക് എല്ലാവർക്കും ലഭിച്ചിരുന്നത് ഈ സിനിമയെ കുറിച്ചിട്ടുള്ള. പിന്നെ പേഴ്സണലി ഈ സിനിമയെ കുറിച്ചിട്ട് നെഗറ്റീവ് കമൻറ്റുകൾ ഒരുപാട് പേര്, അതായത് അഭിപ്രായങ്ങളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ ഒരു സിനിമയെ കുറിച്ചിട്ട് ഡീഗ്രേഡ് ചെയ്തവരോടൊക്കെ താങ്കൾക്ക് പറയാനുള്ളത്?
ഇത് ഡീഗ്രേഡ് ചെയ്യുന്നവരടുത്ത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ പടം കളക്ഷൻ ആവുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് നമുക്ക് നോക്കേണ്ട കാര്യമുള്ളൂ. അത് വളരെ അധികം നല്ല കളക്ഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മമ്മൂക്ക വളരെ ഭംഗിയായിട്ട് അത് അവതരിപ്പിച്ചിട്ടുണ്ട്. മമ്മൂക്ക വളരെ എന്താ പറയുക, ഒരു ചെറുപ്പക്കാരെ പോലെ ആണ് ആ പടത്തിൽ വളരെ ആക്റ്റീവായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ ഡീഗ്രേഡ് ചെയ്ത ആൾക്കാരല്ല, സിനിമ കാണാൻ വന്ന ആൾക്കാരല്ലേ ശരിക്കും യഥാർത്ഥ ഇത് പറയേണ്ട ആൾക്കാർ.
ഓക്കെ, അപ്പോൾ പേഴ്സണലി റിവ്യൂ പറഞ്ഞ ഈ സിനിമയെ തകർക്കാൻ നോക്കിയവരോട് എന്താണ് സാറിന് പറയാനുള്ളത്?
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയില്ല, അവരവരുടെ ജോലി ചെയ്യട്ടെ. നമുക്കിവിടെ തിയേറ്ററിൽ കളക്ഷൻ വരുന്ന കാര്യങ്ങളും, അതായത് ഈ ഒരു സിനിമയുടെ പിന്നിൽ, ഈ ഒരു സിനിമ മാത്രമല്ല എല്ലാ സിനിമയുടെ പിന്നിലും എന്താ പറയുക, ചുരുങ്ങിയതൊരു പത്ത് നൂറ് സ്ക്രൂ അറുപത് മുതൽ നൂറ് പേര് വരെ ഒരു സിനിമ ചിത്രീകരണത്തിന് ഉണ്ടാവും. അവരുടെ ചിലത് ചില സിനിമകൾ മുപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഷൂട്ട് തീർത്ത് തീർക്കും, ചിലത് നൂറ്റിപ്പത്ത് ദിവസം, അങ്ങനെ ആ പടത്തിൻ്റെ ഇതനുസരിച്ചിട്ട് ലെങ്ത് അനുസരിച്ചിട്ട് പോകും. അപ്പോൾ ആ സിനിമകൾ, ആ ഓരോ സിനിമയ്ക്കും അതിൻ്റെ പിന്നിൽ നല്ലൊരു എഫേർട്ടുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം, ഇപ്പം ഞാനൊരു ഡീഗ്രേഡ് ചെയ്യാനായിട്ട് ഇറങ്ങുകയാണെന്ന് വെച്ചെങ്കിൽ അത് ശരിയല്ല ഇത് ശരിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്ക് അതായത് ഈ എന്താ പറയുക, മലയാള സിനിമ ഇപ്പോൾ ഈ രണ്ടായിരത്തി മൂന്ന് അല്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ വളരെയധികം നല്ല സിനിമകൾ കാഴ്ചവെച്ചിട്ടും നല്ല കളക്ഷൻ കിട്ടിയിട്ടുള്ള സിനിമകളും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് ടർബോ സിനിമയും ഇവിടെ കളിക്കുന്നത്. ഇന്നൊക്കെ പത്തൊമ്പത് ദിവസം കഴിഞ്ഞു, ഇരുപത്തഞ്ചാം ദിവസത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ സിനിമ.
സാർ, സാധാരണ രീതിയിൽ എല്ലാ സിനിമകളുടെയും കളക്ഷൻ റിപ്പോർട്ടുകൾ എപ്പോൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു സിനിമ മമ്മൂട്ടി കമ്പനിയുടെ ഈ ഒരു നിർമ്മാണത്തിൽ ഇറങ്ങിയിട്ടുള്ള ടർബോ സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് എഴുപത് കോടിയിലാണ് ലാസ്റ്റായിട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. എന്താണ് ഒരു നൂറ് കോടി ക്ലബിലേക്ക് എത്താന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഈ ഒരു തിയേറ്ററിൽ നിന്നും താങ്കൾക്ക് എന്താണ് ഞങ്ങളോട് ഒരു റിപ്പോർട്ടായിട്ട് പറയാനുള്ളത് കളക്ഷൻ്റെ?
എനിക്ക് പറയാനാണെച്ചെങ്കിൽ മുമ്പൊക്കെ സിനിമ എത്ര ദിവസം ഓടി എന്നാണ് ചോദിക്കുക, അല്ലാണ്ട് പട ആ പടത്തിന് എത്ര കോടി ക്ലബിൽ കയറി എന്നുള്ളതല്ല. അപ്പോൾ ആ കാലം പോയിട്ട് ഇപ്പോൾ എത്ര കോടി ക്ലബിലേക്ക് കയറുന്നത്, ആരാണ് കയറുന്നത് എന്നുള്ള വാശി കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അത് ഇപ്പം എന്താ പറയുക, അത് ഇപ്പോൾ അവർ G G C C overseas അങ്ങനെ സാറ്റലൈറ്റ് അങ്ങനെ ഒരു ഒരുപാട് ബിസിനസ്സുകൾ ഇതിൻ്റെ മുകളിൽ നടക്കും. നല്ല സക്സസ്ഫുൾ സിനിമാസ് അതെത്ര കോടി കിട്ടി എന്നുള്ളത് അത് മമ്മൂട്ടി കമ്പനിയാണ് പറയുന്നത്. പിന്നെ ഈ പടം വളരെ ഭംഗിയായിട്ട് നമുക്ക് ഇവിടെ കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ കേരളത്തിൽ ഉടനീളം കിട്ടിയിട്ടുണ്ടാവാം. അതേപോലെ തന്നെ ജി സി സി അങ്ങനെ എല്ലാ മേഖലയിൽ നിന്നും കിട്ടുമ്പോൾ അത് നൂറല്ല ചിലപ്പോൾ നൂറ്റമ്പത് കോടിയാവാം എന്ന്, അത് നൂറ്റമ്പത് കോടി ആവട്ടെ എന്ന് ഞാൻ ഹൃദയം തുറന്ന് ആഗ്രഹിക്കുകയാണ്.
ഓക്കെ.